ഹലോ നമസ്കാരം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ മപ്പാസാണ്. അതിനായി half K G chicken cut ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. പിന്നെ ഏലക്ക, ബേ ലീവ്സ്, കറുവപ്പട്ട. ഇനി നമുക്ക് തുടങ്ങാം. പാൻ ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് കടുക് ഇടാം. സവാള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ബേ ലീവ്സ്, കറുവപ്പട്ട, ഏലക്ക ഇടുന്നു. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്ത് ചേർക്കുന്നു. ഒരു ചെറിയ തക്കാളി കൂടി ചേർക്കുന്നു. എരിവിന് വേണ്ടി കുരുമുളകാണ് ഉപയോഗിക്കുന്നത്. കുരുമുളക് ക്രഷ് ചെയ്തത്. ഇതിലേക്ക് തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് ആദ്യം ചേർക്കുന്നത്. നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ ഉപ്പ് ചേർക്കാം. ഗ്രേവി ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇത് നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. ഗ്രേവി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. റെഡിയായി വരുന്നുണ്ട്.
ചിക്കനെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം ചെറിയ തീയിലൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ല ചിക്കൻ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ മപ്പാസ് വളരെ ടേസ്റ്റിയായ ഒരു റെസിപ്പിയാണ്. അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയതാണ്. വളരെ ടേസ്റ്റിയായ ഒരു, നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടാക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകളും ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. Thank you.